വീട്ടിൽ കാത്തു വെച്ചോളൂ.
അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ.
ഒന്നുകൂടെ മറന്നടാ, ഒന്നുകൂടെ മറന്നടാ,
ഒന്നുകൂടെ മറന്നടാ, ഒന്നുകൂടെ മറന്നടാ.
കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ.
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 വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ.
വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ.
മര്യാദക്ക് ജീവിച്ചാ നമ്മുടെ നാട്ടിൽ ജീവിക്കാം.
മര്യാദക്ക് ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം.
മര്യാദക്ക് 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 ജീവിച്ചോ.
മര്യാദക്ക് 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 ജീവിച്ചോ.
മര്യാദക്ക് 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 ജീവിച്ചോ.
മര്യാദക്ക് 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 ജീവിച്ചോ.
മര്യാദക്ക് ജീവിച്ചില്ലേ നമുക്കറിയാം ആസാദി.
മര്യാദക്ക് ജീവിച്ചില്ലേ നമുക്കറിയാം ആസാദ്.
മര്യാദക്ക് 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 ജീവിച്ചോ.
മര്യാദക്ക് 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 ജീവി.
നമസ്കാരം. ഇന്ന് നമ്മുടെ മാധ്യമങ്ങൾ, മലയാളത്തിലെ മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്യാത്ത വ്യത്യസ്തമായ ഒരു വിഷയമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. അത് നിങ്ങൾ പറയിപ്പിക്കുകയാണ്. നിങ്ങൾക്കറിയാമോ, ഈ നവംബർ സോറി മാർച്ച് ഒൻപതാം തീയതി കേരളം ക്രിക്കറ്റ് ലീഗിൽ ജയിച്ചതിൻ്റെ ഒരു സന്തോഷ പ്രകടനം നടക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഭാഗമായിട്ട് നടന്ന കുറേ അക്രമങ്ങൾ. ഇൻഡോറിനടുത്ത് ഏകദേശം മുപ്പത് കിലോമീറ്റർ മാറി മൗ എന്ന് പറയുന്ന M H O W Mhow എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഈ സ്ഥലത്തെ പറ്റി പറയുമ്പോൾ നിങ്ങൾ ഓർക്കും എനിക്കെന്താണ് ആ വാർത്തയിൽ താല്പര്യമെന്ന്. ഈ മൗവിൽ ഞാൻ രണ്ടു വർഷം ജോലി ചെയ്തതാണ്. നമ്മുടെ ഇന്ത്യ ഗവൺമെന്റിന്റെ സോറി ഇന്ത്യ ഇന്ത്യൻ ആർമിയുടെ നിർണായകമായ പല സ്ഥാപനങ്ങളുമുള്ള ഒരു സ്ഥലമാണ് ഈ മൗ. അവിടെയാണ് ഞാൻ ജോലി ചെയ്തിട്ടുള്ളത്. എൺപത്തിയഞ്ച് എൺപത്തി ആറ് കാലഘട്ടത്തിൽ തന്നെ ഈ മൗവിൽ ഇത്ര അധികം വർഗീയ വിദ്വേഷവും മതസ്പർദ്ധയും ഒന്ന് പറഞ്ഞ് രണ്ടിന് വെട്ടും കൊലയും ഞങ്ങൾ അന്ന് കണ്ടതാണ്. ഒരു ചെറിയ വില്ലേജ് ആയിരുന്നു അന്ന്. ഇന്ന് ആ മൗ ഒക്കെ ഒരുപാട് ഒരുപാട് വികസിച്ച്, ഞാൻ ഈ കഴിഞ്ഞ വർഷം എനിക്ക് ഇൻഡോറിൽ പോകേണ്ടി വന്ന സമയത്ത് ചുമ്മാതെ മൗ ഒന്ന് കറങ്ങി. ഒരു മുസ്ലിം ഭൂരിപക്ഷ അല്ലെങ്കിൽ മുസ്ലിം സ്വതന്ത്ര ഭരണ പ്രദേശം എന്ന് വേണം അതിനെ പറയാനേ.
ഞാനൊക്കെ കരുതിയത് അവിടുത്തെ ഈ പ്രശ്നങ്ങളൊക്കെ തീർന്ന് മാറിക്കാണുമെന്നാണ്. പക്ഷേ ഈ നവ സോറി മാർച്ച് ഒൻപതിനും അവിടെ ഇത്രയധികം പ്രശ്നങ്ങൾ, അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഈ വാർത്ത നമ്മുടെ കേരളത്തിലെ ഒരൊറ്റ മാധ്യമ മല്ലന്മാരും മിണ്ടിയിട്ടില്ല. അതെന്താ മിണ്ടാത്തത്? അതാണ് പ്രശ്നം.
कि इस वीडियो के आधार पर अब जांच को और आगे बढ़ाया जा रहा है। नौ मार्च को मध्य प्रदेश के महू में पथराव हुआ था, हिंसा हुई थी। महू हिंसा का सच बताने वाला वीडियो अब सामने आया है। तो देखिए, ये हम आपको वीडियो दिखा रहे हैं। पाकिस्तान चैंपियंस ट्रॉफी का होस्ट था, लेकिन।
നമ്മുടെ കേരളത്തിന്റെ പ്രശ്നം അവിടെ മുതലാണ് തുടങ്ങുന്നത്. അതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ കണ്ടതാണ് രണ്ടു വർഷം മുൻപ് ഒരു ചെറിയ പയ്യനെ, പത്ത് വയസ്സോളമുള്ള ഒരു ചെറിയ പയ്യനെ തോളിൽ കയറ്റിയിരുത്തി പി എഫ് ഐ നടത്തിയ ഒരു പ്രകടനം. അത് നമ്മുടെ രാജ്യത്തെ സിറ്റിസൺഷിപ്പുമായിട്ട് റിലേറ്റഡ് ആയിരുന്നു. അതിനുശേഷം അതൊക്കെ എന്തായെന്നുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞു. അതവിടെ നിൽക്കട്ടെ. അപ്പൊ നമ്മൾ ഇനി അവിടെ ചർച്ച ചെയ്യേണ്ടത് കേരളത്തില് ഇത്തരം വിധ്വംസക പ്രവർത്തനങ്ങൾ, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത് മദനിയുടെ പി ഡി പി കാലം മുതലാണ്. അതിനു മുൻപ് മുതൽ തന്നെ നമ്മളുടെ ഈ മുസ്ലിം കുട്ടികളെ അവരുടെ തലയിലേക്ക് ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടുമുള്ള വിദ്വേഷങ്ങൾ കുത്തി നിറച്ച് കുത്തി നിറച്ച് ഈ കുട്ടികളെ വളർത്തിക്കൊണ്ടുവന്നത് ആ ആ ഒരു മേഖലയിലാണ്. ഇവരിത് എപ്പോ പഠിപ്പിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, ഞാൻ അതുമായിട്ടൊന്നും ബന്ധപ്പെട്ടിട്ട് എനിക്കറിയാൻ വയ്യ. പക്ഷേ പഠിപ്പിച്ചു. അന്ന് മുതലാണ്, പി ഡി പിയുടെ മദനി കാലം മുതലാണ് നമ്മുടെ കേരളത്തില് ഇത്രയധികം ഹിന്ദു മുസ്ലിം വേർതിരിവുണ്ടായി തുടങ്ങിയത്. അതിനുശേഷം നമ്മൾ കണ്ടു ഈ P F I P F ഐയുടെ ആലപ്പുഴയിലെ മാർച്ചിൽ ഒരു കുട്ടി ഈ കേരളത്തിലെ മുഴുവൻ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ചലഞ്ച് ചെയ്തുകൊണ്ട് പറയുന്ന ഭാഷ, അതിനവനെ പ്രേരിപ്പിച്ചത് അവന്റെ അപ്പനാണോ, അവന്റെ സമൂഹ സമുദായമാണോ, അവന്റെ സമൂഹമാണോ എന്നൊക്കെ ചിന്തിക്കേണ്ടത് നമ്മളുടെ നാട്ടിലെ ജനങ്ങളാണ്. ഞാനൊന്ന് പറയാം, പറയുമ്പോ ആർക്കും വിഷമമൊന്നും തോന്നരുത്, തോന്നിയിട്ട് കാര്യമൊന്നുമില്ല. കൂടുതൽ സോക്കേടെടുത്തു കഴിഞ്ഞാല് ഞാൻ പറയാറുണ്ട്, മുണ്ട് പൊക്കിട്ട് ചൂടുള്ള ടാർ റോഡിൽ ഇരുന്ന് നിറങ്ങിയാൽ മതിയെന്ന്. അത് നിങ്ങൾ പറയിപ്പിക്കുന്നതാണ്.
നമ്മുടെ കേരളത്തില് ഞാൻ സ്പഷ്ടമായിട്ട് ഓപ്പണായിട്ട് തുറന്നടിച്ച് പറയുകയാണ്, നിങ്ങൾ വേണേ എന്നെ കഴുത്തങ്ങ് വെട്ടിക്കോ. പണ്ടാ ജോസഫ് മാഷ് എന്ന് പറയുന്ന ഒരാള് അയാളൊരു ക്വസ്റ്റ്യൻ പേപ്പർ നിർമ്മിച്ചു എന്ന് പറഞ്ഞിട്ടാണ് അയാളുടെ വീട്ടിൽ കയറി അയാളെ കൈയും കാലും വെട്ടിയത്. അയാളുടെ കൈ ഇന്ന് നഷ്ടപ്പെട്ട് അതിന്റെ ഭാഗമായിട്ട് അയാളുടെ ഭാര്യയ്ക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന്. ഈ ഭീഷണികൾ കാരണം. ഇതൊന്നും ഹിന്ദുക്കളുടെ ഭീഷണി കൊണ്ടോ സംഘികളുടെ ഭീഷണി കൊണ്ടോ ഉണ്ടായതല്ല. ഇന്ന് കേരളത്തിൽ എന്നെ പോലുള്ളവര്, സാധാരണക്കാര് നെഞ്ചു വിരിച്ച് നിവർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഏക കാരണം ഈ ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയും അവരുടെ ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയും മാത്രമാണ്. ഈ രണ്ട് സംഘടനയും ഞാൻ ഇഷ്ടം പോലെ അവരെ തെറി പറയാറുണ്ട്, ഇതുവരെ പറഞ്ഞിട്ടുണ്ട്, ഇനിയും മുമ്പോട്ട് പറയും. അതൊക്കെ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള എന്റെ അവകാശമാണെന്ന് കരുതുന്ന വ്യക്തി തന്നെയാണ് ഞാൻ. പക്ഷേ യാഥാർത്ഥ്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് തലയിൽ കൂടെ മുണ്ടിട്ട് നടക്കേണ്ട സാഹചര്യമൊന്നും എനിക്കില്ല. നിങ്ങൾ ഓർക്കണം, ഞാൻ ഉദാഹരണമായി പറയുന്നത് ഈരാറ്റുപേട്ടയൊന്നും പറയുന്നില്ല. ഈരാറ്റുപേട്ടയിലെ വിഷയങ്ങളെ പറ്റിയിട്ട് പി സി ജോർജ് സമയാസമയങ്ങളിൽ പറയാറുണ്ട്. ആ പി സി ജോർജിനെ ഒറ്റപ്പെടുത്താൻ ഈ പറയുന്ന മുസ്ലിം ലീഗ്, ഇപ്പോഴത്തെ വേറെ ചില മുസ്ലിം സംഘടനകള് ഒക്കെ ഐക്യത്തോടെ മുന്നോട്ട് പോകുന്നുണ്ട്. അത് അവരുടെ പ്രശ്നം. അത് ബി ജെ ജോർജ് ഇപ്പം പി സി ജോർജ് ഇപ്പം ബി ജെ പിയുടെ ഒപ്പം ആകുമ്പം ബി ജെ പി നോക്കട്ടെ. പക്ഷേ സാധാരണക്കാരനെ ബാധിക്കാൻ പാടില്ല. അവിടെയാണ് ഞാൻ പറയുന്ന പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ അതിന് ഉദാഹരണമായി പറയാം, ഞങ്ങളുടെ ചെങ്ങന്നൂരിനെ പറ്റി പറയാം. ഞങ്ങളുടെ ചെങ്ങന്നൂരിൽ പത്ത് വർഷം മുൻപ് വിരലിലെണ്ണാമെന്ന ഒന്നോ രണ്ടോ മുസ്ലിംസ് മുസ്ലിംസിന്റെ കട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് ചെങ്ങന്നൂരിന്റെ ഒരുപാട് കടകള്, ഭൂരിപക്ഷം എന്നൊക്കെ വേണേൽ പറയേണ്ടി വരും, മുസ്ലിങ്ങളുടെ കയ്യിലാണ്. അത് എവിടുന്ന് വന്ന മുസ്ലിങ്ങള്? മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വന്നവരാണ്. അവർക്കതിനൊക്കെയുള്ള അവകാശമുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അത് നാട്ടിലെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ചവിട്ടി മെതിച്ചുകൊണ്ടാകരുതെന്ന് എനിക്ക് പറയാനുണ്ട്. ഞങ്ങൾ അന്ന് വളരെ സസൂക്ഷ്മം ശ്രദ്ധിച്ച ചില വിഷയങ്ങളുണ്ട്. ആദ്യം ഇവര് വരുമ്പം ഇവർക്ക് താടി മീശയൊന്നും കാണത്തില്ല, സാധാരണ നമ്മളെ പോലൊക്കെ തന്നെ ഇരിക്കും. അത് കഴിഞ്ഞ് ഇവര് കടയൊക്കെ ഇട്ട് കച്ചവടമൊക്കെ ഒന്ന് പച്ച പിടിച്ച് വരുന്ന സമയമാകുമ്പം ഇവര് നേരെ താടി വെച്ച് തുടങ്ങും. അവരുടെ ചില ഷേപ്പിലുള്ള താടി വെച്ച് തുടങ്ങും. പിന്നെ തല തൊപ്പിയാകും. പിന്നെ ഇവര് എല്ലാ വെള്ളിയാഴ്ചയും പിന്നെ പള്ളിയിൽ പോകും. ആ പള്ളി പോകുന്ന സമയത്ത് ഈ കടകൾ അടച്ചിടും. അങ്ങനെയൊക്കെ പിന്നെ ഇവരുടെ കലാപരിപാടികൾ ഇങ്ങനെ വളർന്ന് വളർന്ന് വന്ന് ചെങ്ങന്നൂരിൽ നിന്ന് അത്തരമൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം സി പി എം എന്ന് പറയുന്ന ഒരു സംഘടനയും ആ സി പി എമ്മിൽ പ്രവർത്തിക്കുന്ന ചില മുസ്ലിങ്ങളും മാത്രമാണ്. നിങ്ങളറിയണം, നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങള് അവർക്ക് സംഘടനയുണ്ട്, ശക്തിയുണ്ട്, അവരെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. വോട്ട് ചെയ്യുമ്പോൾ അവര് എസ് ഡി പി ഐയുടെ ശത്രുപക്ഷത്തൊക്കെ നിൽക്കും. പക്ഷെ വോട്ട് ചെയ്യുന്ന സമയത്ത് അവരെല്ലാം കൂടെ കൂട്ടമായിട്ട് ആലോചിച്ച് കൂട്ടമായിട്ടാണ് വോട്ട് ചെയ്യുന്നത്. അത്തരം വോട്ടുകൾ നമ്മളുടെ സി പി എം എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് സമയാസമയം ആവശ്യമുണ്ട്, കോൺഗ്രസിനും ആവശ്യമുണ്ട്. ഇവര് രണ്ടുപേരും അവരെ സൂപ്പിച്ച് സൂപ്പിച്ച് നിർത്താനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരമൊരു സാഹചര്യത്തില് സാധാരണക്കാരന് ആത്മാഭിമാനത്തോടു കൂടി വെളിയിലിറങ്ങി നടക്കണമെന്നുണ്ടെങ്കിൽ, കേരളത്തിൽ നടക്കണമെന്നുണ്ടെങ്കിൽ ഈ ആർ എസ് എസ് അഥവാ ബി ജെ പി എന്ന് പറയുന്ന ഒരു സംഘടന കൂടിയേ തീരൂ. ഞാനിത് രണ്ടുമല്ല, പക്ഷെ പറയാതിരിക്കാനായിട്ട് കഴിയത്തില്ല. ഞാൻ അവരെ സമയാസമയങ്ങളിൽ ആവശ്യത്തിൽ അവഹേളിക്കാറുണ്ട്. ഇന്നലെ പോലും ഞാൻ സുരേന്ദ്രനെ പറ്റിയിട്ട് ഒരു ട്രോൾ ഇട്ടു. ഇന്നലെ തന്നെ ശോഭാജിയെ പറ്റിയിട്ടൊരു ട്രോൾ ഇട്ടു. അതൊക്കെ ഞാൻ ചെയ്യും, ഇനിയും തുടർന്നും ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ അവരിൽ നിന്നുള്ള ഈ ഗുണഫലങ്ങൾ പറയാതിരിക്കാനൊന്നും പറ്റത്തില്ല. അതിനി കമ്മ്യൂണിസ്റ്റുകാർ ഇഷ്ടപ്പെട്ടാലും വേണ്ടില്ല, കോൺഗ്രസ്സുകാർ ഇഷ്ടപ്പെട്ടാലും വേണ്ടില്ല, നാട്ടിലെ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും ഇഷ്ടപ്പെട്ടില്ലേലും വേണ്ടില്ല, ആർക്ക് ഇഷ്ടപ്പെട്ടില്ലേലും പറയാനുള്ളത് പറഞ്ഞേ തീരുവുള്ളൂ. അപ്പൊ അത്തരമൊരു സാഹചര്യമാണ് ഞങ്ങളുടെ ചെങ്ങന്നൂരിൽ. ഇവർക്ക് എസ് ഡി പി ഐക്കാരെ വേണം. ഇപ്പൊ നമ്മൾ കണ്ട് പി എഫ് ഐയെ നിരോധിച്ചതിന് ശേഷം അതിനകത്തുനിന്ന് നാലോ മൂന്നോ നേതാക്കന്മാരെ മാത്രമാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. ബാക്കിയുള്ള ആ ആലപ്പുഴയിലെ ആ പ്രകടനത്തിൽ പങ്കെടുത്ത ബാക്കിയുള്ള സർവ്വ അവന്മാരും എവിടെ പോയി? മാഞ്ഞു പോയോ? ഒരുത്തനും മാഞ്ഞു പോയിട്ടില്ല. അവന്മാര് പി എഫ് ഐ നിരോധിച്ചോടുകൂടി അതിൽ നിന്ന് എല്ലാവരും കൂടെ കൂടി എസ് ഡി പി ഐയിലോട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ എസ് ഡി പി ഐ ആണ് ഇവരുടെ കേന്ദ്രം. ഞാൻ അതിനൊരു ഉദാഹരണം കൂടി പറയാം നിങ്ങളോട്. എനിക്കിപ്പം നിങ്ങളെ കൊല്ലണമെന്നുണ്ടെങ്കിൽ, അല്ല നിങ്ങളെ ഇല്ലാതാക്കണമെന്നുണ്ടെങ്കിൽ പല മാർഗങ്ങളുണ്ട്. അതിലൊരു മാർഗമാണ് സാധാരണ നാട്ടിൽ നടക്കുന്ന നേരെ വരിക, കത്തിക്ക് കുത്തുക, കൊല്ലുക. രണ്ടാമതൊരു മാർഗം, എവിടെയെങ്കിലും പോകുന്ന വഴിക്ക് വണ്ടി ഇടിച്ചു കൊല്ലുക. അത് ഇന്നൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്, വണ്ടി ഇടിച്ച് കൊല്ലുന്നതാണെന്ന്. പിന്നെ മൂന്നാമതൊരു മാർഗം, കുടുംബത്തോടെ തകർക്കുന്നതിന്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മദ്യത്തിന്, മയക്കുമരുന്നിന്, പെണ്ണ് ഒക്കെ കൊടുത്ത് പ്രലോഭിപ്പിച്ച് അങ്ങനെയും കൊല്ലാം. ഇനി മറ്റൊരു മാർഗം, കള്ളുകുടിയനാണെന്നുണ്ടെങ്കിൽ നിരന്തരം ഇവൻ ഓരോ കുപ്പി കള്ള് മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ കുറെ കാലം കുടിച്ച് രണ്ടു മൂന്ന് മാസം കൊണ്ട് പണ്ടാരം അടങ്ങി മുടിഞ്ഞു പൊക്കോളും. അങ്ങനെ ഒരുപാട് രീതിയിൽ മനുഷ്യനെ കൊല്ലാം എന്ന് പറയുന്ന മാതിരിയാണ് കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ആരും ആരെയും നേർക്ക് നേരെ കുത്തി കൊല്ലുന്നില്ല, പിന്നിലൂടെ പ്രവർത്തിച്ചുകൊണ്ടാണ് പലരും പലതും ചെയ്യുന്നത്.
ഞാൻ ഇന്നിങ്ങനെ പറയേണ്ടി വന്നത് നമ്മളുടെ നാട്ടിലെ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ചില മതമൈരുകൾ കണ്ടിട്ടാണ് ഞാൻ പറയുന്നത്. ഇന്നലെ തന്നെ ആറ്റുകാൽ പൊങ്കാലയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട്, ഞാൻ അങ്ങനെ ആൾക്കാരെ വേർതിരിച്ചൊന്നും കാണുന്നില്ല. മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യാനി എന്നൊന്നും ഞാൻ കാണുന്നില്ല. പക്ഷേ ആ അവിടുത്തെ കുറെ മതമൈത്രിയെ പറ്റിയൊക്കെ ഓരോരുത്തർ വാതോരാതെ വാ വാതോരാതെ പ്രസംഗിക്കുന്നുണ്ട്. ഈ വാതോരാതെ പ്രസംഗിക്കുന്ന സമയത്തും കേരളത്തിലെ ഹിന്ദുക്കൾക്ക് വാ തുറക്കാനുള്ള അവകാശമില്ലാതായി എന്നുള്ളത് അതൊരു സത്യമാണ്. അതാണ് ഞാൻ മുമ്പ് പറഞ്ഞത്. ബി ജെ പി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമില്ലെങ്കിൽ, അല്ലെങ്കിൽ ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമില്ലായിരുന്നുവെങ്കിൽ കേരളത്തിലെ ഇന്ന് ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനികളുടെയും ജീവിതം നരകതുല്യമായിരുന്നേനെ. അതുകൊണ്ട് എനിക്ക് ഈ മുസ്ലിം പക്ഷപാതികളോടും ഹിന്ദു പക്ഷപാതികളോടും ക്രിസ്ത്യൻ പക്ഷപാതികളോടും ഒക്കെ പറയാനുള്ളത്, നിങ്ങളൊക്കെ മനുഷ്യരായിട്ട് ജീവിക്കാൻ ശ്രമിക്കൂ. വേർതിരിവിന്റെ ആവശ്യം എന്താണ്? ഞാൻ ഒരു ഒരു മതത്തിലും ഉണ്ടാക്കാൻ പോകുന്നവനല്ല. ഒരു ജാതി സംഘടനയുടെ ലേബൽ വെച്ചിട്ടല്ല ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വതന്ത്രനായിട്ട് ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് എന്നെ എവിടെയെങ്കിലും തേമ്പിപ്പോയോ അതുമില്ല. പക്ഷെ പറയാനുള്ളത് പറയേണ്ട സമയത്ത് പറയണം. ഞാൻ ഈ നാട്ടിലെ എസ് ഡി പി ഐക്കാരോടാണ് പറയുന്നത്, അല്ലെങ്കിൽ പഴയ പി എഫ് ഐക്കാരോടാണ് പറയുന്നത്, അല്ലെങ്കിൽ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള മുസ്ലിങ്ങളോടാണ് പറയുന്നത്. അതല്ലാതെ സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് മുസ്ലിങ്ങൾ ഞാനുമായിട്ടൊക്കെ നല്ല ആത്മബന്ധവും നല്ല സ്നേഹവുമാണ്. എന്ത് കാര്യങ്ങളും പരസ്പരം ചർച്ച ചെയ്യാവുന്ന രീതിയിലുള്ള, ഞങ്ങളൊന്ന് പറഞ്ഞ് രണ്ടിനൊന്നും ആളെടുക്കുകയും മീശയൊന്നും ചെയ്യുന്നില്ല. ഞങ്ങൾ ഒരുപാട് സബ്ജക്ട് കേരളത്തിലെ സർവ്വ വിഷയങ്ങളും ഞങ്ങൾ പരസ്പരം ചർച്ച ചെയ്യാറുണ്ട്. അപ്പോഴൊന്നും ഞങ്ങളുടെ കയ്യിൽ വാളോ കൊടുവാളോ ഒന്നും വരുന്നില്ല. അങ്ങനെ കേരളത്തിലെ സാധാരണ മുസ്ലിമിനും സാധാരണ ക്രിസ്ത്യാനിക്കും സാധാരണ ഹിന്ദുവിനും ഒന്നും തമ്മിൽ യാതൊരു വേർതിരിവുമില്ല. പക്ഷേ കൃത്യമായി പ്ലാൻ ചെയ്തു പോകുന്ന വലിയൊരു വിഭാഗം ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയേ പറ്റുള്ളൂ. അതങ്ങനെയാണ്. ഇപ്പം മോവിലേക്ക് തിരിച്ചു വന്നാല്, മോവില് ക്രിക്കറ്റിൽ ജയിച്ചത് കൊണ്ട് അവര് ഒരു സന്തോഷ പ്രകടനം നടത്തിയതും ആ പള്ളിയിൽ കേന്ദ്രീകരിച്ചിരുന്ന ജനങ്ങള് ഒന്നിച്ചിറങ്ങി വരുന്നതും അവിടെ നടക്കുന്ന കോലാഹലങ്ങളും നിങ്ങൾക്ക് കാണാം. ചെറുതായിട്ട് കണ്ടാൽ മതി, വലുതായിട്ടൊന്നും കാണിക്കാനുള്ള സംവിധാനമില്ല. ഇനി ഞാനിതൊക്കെ പറഞ്ഞെന്നും പറഞ്ഞ് എന്നെ മുസ്ലിം പക്ഷവാദിയായിട്ടോ അല്ലെ ഹിന്ദു പക്ഷവാദിയായിട്ടോ അല്ലെ കോൺഗ്രസ് പക്ഷവാദിയായിട്ടോ സി പി എം പക്ഷവാദിയായിട്ടോ ഒന്നും കാണണ്ട.
സഖി കെട്ടങ്ങ് പറയുകയാണ്. പിന്നെ ഇനി ചില മലരന്മാര് പറയും കേരളത്തിലെ എന്താ പറയുന്ന മതമൈര് തകർക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചു എന്ന്. ആ മതമൈര് തകർക്കാൻ ഞാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കണം, എൻ്റെ ഇരുപത്തേഴ് വയസ്സുള്ള മകന് നിങ്ങളൊക്കെ മനസ്സിലാണ് മതമൈര് സൂക്ഷിക്കേണ്ടത്, അല്ല പ്രകടനത്തിലല്ല. നിങ്ങളൊക്കെ പ്രകടനത്തിൽ സൂക്ഷിക്കുന്നവരാണ്. ഞാൻ ഇന്നത്തേക്ക് ഇരുപത്തേഴ് വർഷം മുൻപ് എൻ്റെ മൂത്ത മകന് കൊടുത്തൊരു പേരുണ്ട്. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, ഹിന്ദുക്കളും ചോദിച്ച് ക്രിസ്ത്യാനിയും ചോദിച്ച് മുസ്ലിമും ചോദിച്ച ചോദ്യമുണ്ട്, ഇയാൾക്ക് എന്താണ് ഇങ്ങനെ ഒരു പേര് കൊടുത്തതെന്ന്. അതായത് ഭാനു ഖാൻ, ഭാനു ഖാൻ എന്നാണ് അവന്റെ പേര്. ഈ ഇന്നത്തെ അഭിനയിക്കുന്ന മതമൈരന്മാരൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അന്ന് അവന് വിട്ട പേരാണ് ഭാനു ഖാൻ എന്ന്. അത് ആ ആ സമൂഹവുമായിട്ട് ആ സമുദായമായിട്ട് എനിക്ക് പ്രത്യേക ആത്മബന്ധമുള്ളത് കൊണ്ടൊന്നുമല്ല, എനിക്ക് അന്നേ അറിയാം അവസാനം ഈ നാട്ടിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പേരുണ്ടെങ്കിലേ ജീവിക്കാൻ കഴിയുള്ളെന്ന് അത്രയും ഇരുപത്തേഴ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എനിക്ക് ബോധ്യമായതാണ്. അതുകൊണ്ട് മാത്രമാണ് ആ പേരിട്ടത്. അതുകൊണ്ട് ദേവിയെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കമ്മ്യൂണിസം കളിക്കോ കോൺഗ്രസ് കളിക്കോ എന്ത് പറയുവേണേലും കളിച്ചോ, ഇവിടെ ഒരു വിഷയവുമില്ല. പക്ഷേ സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെയാണ് നിങ്ങളുടെ രാഷ്ട്രീയ കളിയെങ്കിൽ ഇതുപോലെ വിളിച്ചു പറയേണ്ടി വരും. അത് എല്ലാ അവന്മാരും അറിയാൻ വേണ്ടിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ വിനിയോഗിക്കുന്നത്. ഇതിനുശേഷം എൻ്റെ കഴുത്ത് ആരെങ്കിലും ഒന്ന് വെട്ടിക്കൊണ്ട് പോയാൽ നീ കൊണ്ടുപോയി തിന്നോളാൻ പറയും ഞാൻ.